ബിഗ് ബോസ് മലയാളം സീസൺ 7-ൽ ഒന്നാമത്തെ എവിക്ഷൻ നടന്നിരിക്കുന്നത് നമ്മുടെ അപ്പാനി ശരത്താണ്. അപ്പാനി ശരത്ത് ആ ബിഗ് ബോസ് വീട്ടിൽ നിന്നും പുറത്തായിരിക്കുന്നു. എങ്ങനെയാണ് പുറത്തായെന്ന് ചോദിച്ചാൽ, എലിമിനേഷനിലുള്ള 7-8 പേർ, അത് പേര് വിളിച്ച് പറയുന്നു. അവർ പുലിയുടെ വേഷം കെട്ടി പുലി കളിക്കാൻ പറയുകയാണ് ബിഗ് ബോസ്. ഒരു പ്രത്യേകം തയ്യാറാക്കിയ റൗണ്ടിനകത്ത്, ഗാർഡൻ ഏരിയയിലുള്ള റൗണ്ടിനകത്തിരുന്ന് ഇവർ പുലി കളിക്കണം. അങ്ങനെ പുലി കളിക്കുമ്പോൾ ഇവരെ പിടിക്കാൻ വേണ്ടി ബിഗ് ബോസ് ടീം അയച്ച ഒരു വേട്ടക്കാരനകത്ത് കയറും. വേട്ടക്കാരൻ ഇങ്ങനെ കളിച്ച് കളിച്ച് ഡാൻസ് കളിച്ച് ഡാൻസ് കളിച്ച് ഇവരിൽ നിന്ന് ഓരോ ആൾക്കാരിങ്ങനെ പിടിച്ചിട്ട് വിടും, പിടിച്ചിട്ട് വിടും. അങ്ങനെ ആരെയാണ് ഈ വേട്ടക്കാരൻ പിടിക്കുന്നത്, അയാൾ ബിഗ് ബോസ് വീട്ടിൽ നിന്നും എന്നേക്കുമായിട്ട് വിട പറയണം. അതാണ് രീതി. അങ്ങനെ പിടിച്ച് പിടിച്ച് അവസാനം നമ്മുടെ വേട്ടക്കാരൻ അപ്പാനി ശരത്തിനെ പിടിച്ചുകൊണ്ട് പ്രധാന വാതിൽ വഴി പുറത്തേക്ക് ഇറങ്ങുന്നതാണ് നമ്മൾ കാണാൻ പോകുന്ന എവിക്ഷൻ രീതി. അങ്ങനെയാണ് അപ്പാനി ശരത്ത് ബിഗ് ബോസ് വീട്ടിൽ നിന്ന് വിട പറയുന്നത്. അപ്പോൾ ഈ ഒരു വാർത്ത കണ്ട്, അല്ലെങ്കിൽ ഇങ്ങനെ പിടിച്ചുകൊണ്ട് പോകുന്നത് കണ്ട് നമ്മുടെ ആര്യനും ജിസേലും ജിഷിനും അക്ബറും അഭിലാഷും എല്ലാം ഞെട്ടിത്തരിച്ച് നിൽക്കുന്ന കാര്യം, അവരാരും പ്രതീക്ഷിക്കാത്ത ഒരു പുറത്താക്കലായിരുന്നു ഇത്. ഒരിക്കലും നമ്മൾ കാര്യം അവിടെ ഉള്ളതിൽ ഏറ്റവും സ്ട്രോങ് ആയിട്ടുള്ള മത്സരാർത്ഥികളെന്ന് അതിന്റെ അകത്തുള്ളവർ തന്നെ കരുതുന്ന ആളാണ് അപ്പാനി ശരത്തായാലും അക്ബർ ആയാലും അനീഷ് ആയാലും അതുപോലെ തന്നെ അഭിലാഷ്, ഇവരെല്ലാവരും സ്ട്രോങ് ആണെന്നാണ് മറ്റുള്ളവർ കരുതുന്നത്. അപ്പം അങ്ങനെയുള്ള ഒരാൾ പെട്ടെന്ന് എവിക്ഷൻ എന്ന് പറഞ്ഞ് പുറത്താക്കിയപ്പോൾ അവിടെയുള്ള പല ആൾക്കാർക്കും അത് ഉൾക്കൊള്ളാൻ പറ്റിയില്ല എന്നുള്ളതാണ് സത്യം. ബിഗ് ബോസ് മലയാളം സീസൺ 7-ഉമായി ബന്ധപ്പെട്ട കൂടുതൽ അപ്ഡേറ്റുകൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യും.